എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോങ് വീഡിയോ ഇട്ട ടൈമിൽ എനിക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. ഞാനൊരു വെയിറ്റ് ഗെയിന്റെ ഒരു വീഡിയോ ആണ് ഇട്ടത്. പക്ഷെ വെയിറ്റ് ഗെയിന്റെ ഫുഡൊന്നും കഴിക്കുന്നില്ല. എനിക്കുണ്ടായ അപ്പോഴത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കൂടിക്കോളൂ കേട്ടോ. അടുത്ത വീഡിയോസ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് വീഡിയോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് അപ്ലോഡ് ആക്കിയതിന് ശേഷം ഞാൻ വെയിറ്റ് ഗെയിന്റെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പം നമ്മൾ ഇന്നൊരു പർച്ചേസിങ്ങിനാണ് പോയത്. കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ടായിരുന്നു. അമ്മയുടെ വീട്ടിലേക്ക് മേടിക്കാനാണ് പോയത്. ഫ്രിഡ്ജായിരുന്നു മേടിക്കാനുള്ളത്. നമ്മളുടെ ക്യാമറാമാൻ എൻ്റെ അനിയത്തിയാണ്. പുള്ളിക്കാരത്തിക്ക് ക്യാമറ അത്ര വലിയ യൂസ്ഡ് അല്ല. അപ്പോൾ എനിക്ക് അതായത് യൂട്യൂബിലേക്കും ഇൻസ്റ്റയിലേക്കും ഒക്കെ മാറിയും തിരിഞ്ഞും എടുത്തു തരുന്നതാണ് നിങ്ങൾ ഈ തല തിരിഞ്ഞൊക്കെ കാണുന്നത്. അവസാനം എൻ്റെ ക്യാമറമാൻ ദേഷ്യപ്പെട്ട് ക്യാമറ എൻ്റെ കൈ തന്നിട്ട് പറഞ്ഞു, നിന്റെ ചാനൽ നിന്റെ വീഡിയോ നീ തന്നെ അങ്ങ് പിടിച്ചാൽ മതി, എനിക്ക് വയ്യാന്നും പറഞ്ഞിട്ട് എനിക്ക് തന്നു. കാര്യം നിങ്ങൾ എന്നെ ഇതുവരെ അങ്ങനെ വീഡിയോസിൽ ഇങ്ങനെ പുറത്തു പോകുന്ന വീഡിയോസിൽ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞ അവളുടെ കയ്യിൽ കൊടുത്തത്. അപ്പോൾ അങ്ങനെ ക്യാമറാമാൻ തൊഴിൽ രാജിവെച്ചു പോയി. അതിനുശേഷം ഞാൻ പിന്നെ ക്യാമറ എടുത്തു. ഒന്നുമില്ല, നമ്മൾ മൈജിയിലാണ് പോയത്. നമ്മൾ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിനും ടി വിക്കൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ടി വി എടുക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കുട്ടികളോടൊന്നും പറഞ്ഞില്ല. ഇതൊക്കെ നല്ല ക്യൂട്ട് ക്യൂട്ട് കുപ്പികളാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് കുറവുണ്ട്. നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് കുപ്പി എന്നൊക്കെ വെച്ച് നല്ല റേറ്റ് കുറവല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊരു ഹോൾ വീഡിയോ പോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ മഗ്ഗൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് എസ്തെറ്റിക് പിൻട്രസ്റ്റ് സ്റ്റൈല് സാധനങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ എല്ലാം നല്ല അത്യാവശ്യം അഫോർഡബിൾ റേറ്റിലായിരുന്നു. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ അഫോർഡബിൾ റേറ്റ് ആണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന എസ്തെറ്റിക് ലുക്കിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചോപ്പറൊക്കെ എനിക്കില്ലായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ എനിക്ക് ഇല്ലാത്തത് ഇവിടെ കണ്ടു ഞാൻ. പിന്നെ കെറ്റിലൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കെറ്റിലൊക്കെ ഞാനിവിടെ കണ്ടു കേട്ടോ. സോറി. പിന്നെ പ്ലേറ്റ് സെറ്റുകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു പ്ലേറ്റ് സെറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എടുത്തില്ല. ചിലപ്പോൾ എടുക്കും കേട്ടോ, പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ മൈജിന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഹോൾ വീഡിയോയിൽ കാണിച്ചു തരാമായിരുന്നു. അതിനുശേഷം മയൂരി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫർണിച്ചർ കുറച്ച് നോക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ഡൈനിങ് ടേബിളൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ ആഡ് ഓൺ ചെയ്ത് ആഡ് ഓൺ ചെയ്ത് വരാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ ഫർണിച്ചർ എനിക്ക് കണ്ടു, ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തു വെച്ച ഡിസൈനിൽ ഒരു ഡൈനിങ് ടേബിൾ ഞാൻ അവിടെ കണ്ടു. പക്ഷെ ഞാൻ നോക്കി എല്ലാ റേറ്റ് എല്ലാം പറഞ്ഞ് ഫിക്സ് ചെയ്ത് വന്നപ്പോൾ പെട്ടെന്ന് ആ ചേച്ചി ടേൺ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു ഇത് സോൾഡ് ഔട്ട് ആയി ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. അതിലെനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഓർഡർ കൊടുത്ത്, മയൂരിക്കാർക്കല്ല ഓർഡർ കൊടുത്തത്, ഞാൻ അല്ലാതെ പണിയുന്ന ആൾക്കാർക്ക് ഓർഡർ കൊടുത്തിട്ട് അതേ കണക്കത്തെ ഡൈനിങ് ടേബിളും പിന്നെ അല്ലാതെ ഹാളിലേക്ക് ഒരു ടേബിൾ വേണമായിരുന്നു.
ഈ അരി ഓരോ സാധനം മേടിക്കണം. അരി ഓരോ സാധനം മേടിക്കണം.
അതും കൂടെ ആകുമ്പോൾ എൻ്റെ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമായിരുന്നു.
ഇതേ
അങ്ങനെ അതിന് രണ്ടിനും ഓർഡർ കൊടുത്തു.
പ്ലാസ്റ്റിക്
ടി വി ഞാൻ മേടിച്ചു കേട്ടോ. ടി വി ഞാൻ ഈ മയൂരി നല്ല മേടിച്ചത്.
ഈ സാധനം കൊള്ളാം, പക്ഷേ പ്ലാസ്റ്റിക് ഇതൊക്കെ
മയൂരിന്ന് വേറെ കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഒരു ഓയിൽ ഡിസ്പെൻസറും രണ്ട് മൂന്ന് കുഷൻ സെറ്റും അങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ് മേടിച്ചത് കേട്ടോ.
ഇതൊക്കെ എന്തൊരു
കുഷനൊക്കെ.
പില്ലോ പില്ലോ കുഷനല്ല പില്ലോ. കുഷൻ ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ കുഷൻ ആ ആ മേടിച്ചിട്ടുണ്ട്. സ്ക്വയർ കുഷൻ മേടിച്ചത് ഇവിടെ നല്ല ആമസോണിൽ ഞാൻ വരുത്തിയിട്ടുണ്ട്. അത് ഇതുവരെ ഞാൻ വീഡിയോസിൽ കാണിച്ചിട്ടില്ല, ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല. കാരണം അതിന് കവറൊന്നും മേടിച്ചിട്ടില്ല. വെയിറ്റ് ഗെയിൻ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഓരോന്നും കഴിക്കുന്നത് എന്താണ്, എത്ര മണിക്കൂർ ഇടപെട്ടാണ്, ഞാൻ ഫാറ്റി ലിവർ എ ഗ്രേഡ് ആണെന്ന് പറഞ്ഞു, തേർട്ടി ഫൈവ് പ്ലസ് ആണെന്ന് പറഞ്ഞു, ഫോർട്ടി ഫൈവ് കെ ജി ഉള്ളൂ എന്നും പറഞ്ഞു, സിക്സ് കെ ജി ആണ് എനിക്ക് ഗെയിൻ ചെയ്യേണ്ടതെന്നും ഞാൻ പറഞ്ഞു. അപ്പൊ അതിനേക്കുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഏതൊക്കെ ഇതിൽ കൂടിയാണ് പോകേണ്ടത്, ഏതൊക്കെ ഫുഡാണ് എനിക്ക് കഴിക്കാൻ പാടുള്ളത്, പഠി പാടില്ലാത്തതെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇതിനിടയ്ക്കൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സുഖമില്ലാതെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്കെന്ന്. സംസം ഹോട്ടലിൽ മൂന്നാംകുറ്റി പോയായിരുന്നു നമ്മൾ ഫുഡ് കഴിച്ചത്. നല്ല ഫുഡാണ്. ഇതിന് മുമ്പ് ഒരു വട്ടം പോയി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫുഡായത് കാരണം ഞാൻ എൻ്റെ വീട്ടുകാർക്കും കൂടെ റെക്കമെൻഡ് ചെയ്ത് കൊടുത്തു. ഇതാണ് എൻ്റെ അനിയത്തി. അപ്പം നമ്മൾ ഇതിന് മുമ്പ് സംസമിൽ പോയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പക്ഷെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടും എനിക്ക് അതിനത്ര ക്ലാരിറ്റി തോന്നിയില്ല, അത് കാരണം ഞാൻ എടുത്തില്ല. ഇതാണ് എൻ്റെ അമ്മ, ഇതെൻ്റെ അനിയത്തി. അപ്പം അനിയൻ്റെ മുഖം ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, വീഡിയോയിൽ ഉണ്ടെന്ന് തോന്നുന്നു. അനിയനെ ഇതിനു മുമ്പ് ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അനിയനും അനിയത്തിയും ചോറാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ ഒരു ബിരിയാണി ഓർഡർ ചെയ്തോളൂ. കാര്യം കഴിഞ്ഞ വട്ടം ഇവിടുന്ന് ഒരു ബിരിയാണി ഓർഡർ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒരുപാടായിട്ട് തോന്നി. പിന്നെ നമ്മൾ കുട്ടികൾക്കും മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ ഇവിടെ നിൽക്കുമായിരുന്നു. വന്നതിന് ശേഷം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇത് മേടിച്ചിട്ട് നമ്മളെല്ലാം ഓർഡർ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ വന്ന് ഡ്രസ്സ് എടുക്കാൻ ഇവരെയും കൊണ്ട് പോയി ഒരു നാല് കടയോളം കയറി ഇറങ്ങി കുറച്ച് കുറച്ച് ഓരോന്ന് ഓരോരുത്തരും നടത്തിയത്. കാര്യം എല്ലാം ഒന്നും എല്ലായിടത്തും ഇഷ്ടപ്പെടുന്നില്ല, ഉണ്ടായിരുന്നില്ല. കളക്ഷൻസും വളരെ കുറവായിട്ട് തോന്നി. എന്താ ഇനി കർക്കിടകത്തിന്റെ ആ ഒരു ആടിക്കിഴി ടൈം കഴിഞ്ഞത് കാരണം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളായിരുന്നല്ലോ, ജസ്റ്റ് അങ്ങോട്ട് തീരാൻ പോയതല്ലേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ കൈയൊക്കെ ശരിക്കും വിശന്നിട്ട് വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് ഈ വീഡിയോയ്ക്ക് ചെറിയൊരു ഷേക്ക് വന്നത്. കാര്യം അത്രയ്ക്ക് ഞാൻ ഫിസിക്കലിയും അത്ര ഇതല്ലായിരുന്നു. പിന്നെ ഫുഡും കൂടെ കഴിക്കാതിരുന്നപ്പോഴത്തേക്കും എനിക്ക് ആകെ കൈവിറയലൊക്കെ ആയിപ്പോയി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണമെന്ന് പറയാം കേട്ടോ. പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്ത് തരാം. ആരെങ്കിലും മൂന്നാംകുറ്റി വഴി പോകുന്നുണ്ടെങ്കിൽ സംസമിൽ കയറി ഫുഡ് കഴിക്കും. നല്ല ഫുഡാണ്, നല്ല അഫോർഡബിൾ റേറ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും.